നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. നാം പോലീസിനെ ആക്രമിച്ചാൽ അവരുടെ വീര്യം കാര്യമായി കുറയും. അവരുടെ വീര്യം കാര്യമായി കുറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനത്തിന് ശക്തി കൂടും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനത്തിന് ശക്തി വർദ്ധിച്ചാൽ നമ്മുടെ ഗവൺമെന്റ് മറിഞ്ഞു വീഴും. നമ്മുടെ ഗവൺമെന്റ് മറിഞ്ഞു വീണാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ വലിയ അടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പോലീസിനെ ന്യായീകരിക്കണം. ഇത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി സ്റ്റേറ്റ് കൗൺസിൽ കൂടിയെടുത്ത തീരുമാനമാണ്. കേരളത്തിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ പോലീസ് ആദ്യമായി നടത്തിയ വെടിവെപ്പിൽ മൂന്ന് കശുവണ്ടി തൊഴിലാളികൾ കൊല്ലപ്പെട്ടിരുന്നു. ചന്ദനത്തോപ്പ് വെടിവെപ്പ് ഭരണം ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ വെടിവെപ്പായിരുന്നതിനാൽ പാർട്ടിക്കാർക്ക് ആദിയായി. തൊഴിലാളികളുടെ പേരിൽ അധികാരത്തിൽ കയറി തൊഴിലാളി വർഗത്തെ പോലെ ജീവിച്ചിരുന്ന പണ്ടത്തെ തൊഴിലാളികൾക്ക് കൺഫ്യൂഷൻ ഉണ്ടായി. അവർ സ്റ്റേറ്റ് കൗൺസിൽ കൂടിയപ്പോൾ ആദ്യം വന്ന അഭിപ്രായങ്ങൾ ഇങ്ങനെയായിരുന്നു: ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുമ്പോൾ അവരുടെ പോലീസ് തൊഴിലാളികളെ വെടിവെച്ചു കൊല്ലുകയോ? വെടിവെപ്പിനെ അപലപിക്കണം. പണിമുടക്കുന്ന തൊഴിലാളികളോട് പരസ്യമായി മാപ്പ് ചോദിക്കണം. ഇങ്ങനെ അഭിപ്രായപ്പെട്ട നേതാക്കളിൽ പാർട്ടിയുടെ സ്ഥാപക നേതാവായ ശ്രീ കെ ദാമോദരനും ഉണ്ടായിരുന്നു. എന്നാൽ ക്രിയാത്മകമായ ചർച്ചയ്ക്ക് ശേഷം പാർട്ടി എടുത്ത തീരുമാനം ഇങ്ങനെ: നാം പോലീസിനെ ആക്രമിച്ചാൽ അവരുടെ വീര്യം കാര്യമായി കുറയും. അവരുടെ വീര്യം കാര്യമായി കുറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനത്തിന് ശക്തി കൂടും. കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പ്രസ്ഥാനത്തിന് ശക്തി വർദ്ധിച്ചാൽ നമ്മുടെ ഗവൺമെന്റ് മറിഞ്ഞു വീഴും. നമ്മുടെ ഗവൺമെന്റ് മറിഞ്ഞു വീണാൽ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെതിരെ വലിയൊരു അടിയായിരിക്കും. അതുകൊണ്ട് നമ്മൾ പോലീസിനെ ന്യായീകരിക്കണം. കെ ദാമോദരന് ഈ തീരുമാനത്തോട് വിയോജിപ്പുണ്ടായിരുന്നു എന്ന് കണ്ട് പുള്ളിയെ തന്നെ പോലീസിനെ ന്യായീകരിക്കാൻ പാർട്ടി കൊല്ലത്ത് വിട്ടു. ഇനി അദ്ദേഹത്തിന്റെ വാക്കുകൾ കേൾക്കാം. ഞാനായിട്ടൊന്നും പറയുന്നില്ല. ഞാൻ പോയി, ഞാൻ ഒന്നര മണിക്കൂർ സംസാരിച്ചു. തനി വായാടിത്തം. മൂന്ന് തൊഴിലാളികൾ മരിച്ചതിന്റെ ഉത്തരവാദിത്തം ഞാൻ ആർ എസ് പിയുടെ നിരുത്തരവാദിത്വത്തിൽ ആരോപിച്ചു. ഈ തൊഴിലാളികളെ കൊലയ്ക്ക് കൊടുത്തത് എന്തിനാണെന്ന് ജനങ്ങളോട് വിശദീകരിക്കാൻ ഞാൻ അവരോട് ആവശ്യപ്പെട്ടു. പണിമുടക്കിയ നേതാക്കളെ ഞാൻ പരുഷമായി ആക്രമിച്ചു. അന്ന് രാത്രി വീട്ടിൽ മടങ്ങിയെത്തിയപ്പോൾ എനിക്ക് ഉള്ളിൽ ഓക്കാനം വന്നു. എനിക്ക് ഉറങ്ങാനായില്ല. പാർട്ടിയെ ന്യായീകരിക്കുന്ന പണി ഞാൻ നിഷേധിക്കേണ്ടതായിരുന്നു എന്ന് എനിക്ക് തോന്നി. എനിക്ക് ഭ്രാന്ത് പിടിക്കുമെന്ന് എനിക്ക് തോന്നിപ്പോയി. ഞാൻ ഭാര്യയെ ശകാരിച്ചു. എന്നെ ഇത്തരം അവസ്ഥയിൽ കൊണ്ടെത്തിച്ച പാർട്ടി നേതാക്കളോട് ആക്രോശിക്കുകയും അവരെ ശകാരിക്കുകയും ചെയ്യേണ്ടതിന് പകരം ഞാൻ എന്റെ ഭാര്യയോട് വക്കാണം കൂടി. പിറ്റേന്ന് മൂന്ന് സ്ഥലങ്ങളിൽ അതേ പ്രസംഗം നടത്താൻ എന്നോട് ആവശ്യപ്പെട്ടു. ഈ കുറി ഞാൻ കണ്ണടച്ചു നിരസിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിൽ കെ ദാമോദരൻ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പിണറായി വിജയൻ. റാഡിക്കലായി ഒരു മാറ്റവുമില്ല. നന്ദി, നമസ്കാരം.